ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
Pattambi Max ഗ്രൂപ്പിന്റെ ഓണം വിജയാഘോഷവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
മാക്സ് ഗ്രൂപ്പിന്റെ ഓണം വിജയാഘോഷവും ആദരവും വിപുലമായ പരിപാടികളോടെയാണ് പട്ടാമ്പി എലഗന്റ് പ്ലാസയിൽ വെച്ച് സംഘടിപ്പിച്ചത്. മാക്സ് മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻകുട്ടി, ഷൗക്കത്ത് അലി, അബ്ദുൽ ബഷീർ, അക്ബർ, നിസ, ജലീൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ജനങ്ങൾക്ക് എത്തിക്കുക, അല്ലാതെ പൊള്ളയായിട്ടുള്ള പരസ്യ പരസ്യങ്ങൾ എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യങ്ങളെ പരസ്യങ്ങളാക്കുക, അതാണ് നമ്മുടെ രീതി. അതല്ലാതെ അതിന് കൃത്രിമത്വം ഒട്ടും വേണ്ട. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതായത് സമയത്ത് വരുന്ന സ്റ്റാറ്റസ് നിങ്ങളത് വെച്ചിരിക്കണം. അത് നമ്മുടെ പഞ്ചിയുടെ ഭാഗത്ത് ഒരു സ്ഥാപനത്തിലില്ലാത്തതാണ് സ്റ്റാറ്റസ് മറക്കരുത്. പല കസ്റ്റമർ നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമ്മൾ അവരോട് പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഏഹ്, സന്തോഷ സമയത്ത് അവസരോചിതമായിട്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കാതെ, ഇതുവരെ ഓണായിരുന്നു. ഓണം എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ ഏറ്റവും നല്ലൊരു മുഹൂർത്തമാണ്. ഇനി ഒരു അസമയമാണ്. ഈ അസമയത്താണ് ജനങ്ങൾക്ക് നമ്മൾ എത്തേണ്ടത്. എന്തെങ്കിലും ഒരു വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആദ്യം മനസ്സിൽ അവരെ കയറി വരണം, മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ. അതിന് ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ്.
കഴിഞ്ഞ സീസണിൽ സ്ഥാപനങ്ങളിൽ കൂടുതൽ സെയിൽസ് നടത്തിയ ജീവനക്കാർക്കുള്ള ഗോൾഡ് കോയിനും സൂപ്പർവൈസർമാർക്കുള്ള ക്യാഷ് പ്രൈസും ചടങ്ങിൽ സമ്മാനിച്ചു.